Hi dears, welcome back. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ചെടികൾ വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ചെടികൾ വളർത്തിയിട്ട് എന്തൊക്കെ ചെയ്തിട്ടും ശരിയാവുന്നില്ല എന്ന് പറയുന്നവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എന്താണ് നമ്മൾ പറയാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പൂച്ചെടികളായാലും ഇലച്ചെടികളായാലും ഏത് തരം ചെടിയായിക്കോട്ടെ, നമ്മൾ വീട്ടിൽ ഇൻഡോറിലായാലും ഔട്ട്ഡോറിലായാലും വളർത്താൻ ഉദ്ദേശിക്കുന്ന ഏത് തരം ചെടിയാണെങ്കിലും അത് നന്നായിട്ട് വളർന്നു കിട്ടാൻ സഹായിക്കുന്ന 10 ടിപ്സ് ആണ് കേട്ടോ പറയാൻ പോകുന്നത്. ഈ കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് ചെടിയും നന്നായിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് പെട്ടെന്ന് പോയിട്ട് ആ 10 ടിപ്സ് കണ്ടിട്ട് വരാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, നിങ്ങൾ എന്നെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം, മറക്കരുത്. ഷെയർ ചെയ്തും ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ വീഡിയോ നമ്മളുടെ ചാനലിൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കമന്റ് വഴി ചോദിച്ചു കഴിഞ്ഞാൽ അടുത്ത വീഡിയോ അതിനനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. അപ്പം സപ്പോർട്ട് ചെയ്യണേ, മറക്കല്ലേ. അപ്പൊ പെട്ടെന്ന് നമുക്ക് വീഡിയോ കാണാം. അപ്പൊ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡെഡ് ഹെഡിങ് ആണ് കേട്ടോ. ഡെഡ് ഹെഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ആനക്കാര്യമൊന്നുമില്ല. നമ്മുടെ ചെടികളിൽ പൂക്കൾ ഉണ്ടായതിനു ശേഷം ചില സമയത്ത് ആ പൂക്കൾ ഉണങ്ങി അതങ്ങനെ പൊഴിഞ്ഞു പോകാറുണ്ട്. ചില സമയത്ത് അങ്ങനെ പൊഴിഞ്ഞു പോവില്ല, ചെടികളിൽ അങ്ങനെ തന്നെ നിൽക്കും. അപ്പൊ അങ്ങനെ തന്നെ നിൽക്കുവാണെങ്കിൽ നമ്മളത് കട്ട് ചെയ്ത് മാറ്റണം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അടുത്ത പൂക്കൾ ഉണ്ടാവാനായിട്ട് ആ ചെടിയെ നമ്മൾ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഡെഡ് ഹെഡിങ് ചെയ്യുന്നത്. ഇല്ല, അത് അങ്ങനെ തന്നെ നിന്ന് കഴിഞ്ഞാൽ ചില സമയത്ത് ആ പൂവില്, അതായത് ഉണങ്ങിയ ആ പൂവില് വിത്ത് ഫോം ആയിട്ട് പിന്നെ അടുത്ത പൂക്കൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെ കാലതാമസം ഉണ്ടാവുകയും ചെയ്യും. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ ഒരു പൂവ് ഉണ്ടായി ഉണങ്ങി അത് പൊഴിഞ്ഞു പോയിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റുക. കട്ട് ചെയ്ത് മാറ്റുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്ലാന്റ് കട്ട് ചെയ്യുന്ന സിസർ കൊണ്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നീറ്റും ക്ലീനും ആയിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ അതിൽ ഇൻഫെക്ഷനും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ പ്രോപ്പറായിട്ട് ആ കാര്യം ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് എപ്പോഴും ചെടികളിൽ പൂക്കൾ കിട്ടും. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ചെടികളുടെ മുകൾ ഭാഗം നുള്ളി കൊടുക്കലാണ്. ഈ മുകൾ ഭാഗം നുള്ളി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി നല്ല ബുഷിയായിട്ട് വളരാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ചെടികളിൽ നിറയെ പൂക്കളുണ്ടാവും. നമ്മുടെ ഈ മുകൾ ഭാഗത്തു നിന്നാണല്ലോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പൂക്കൾ ഇങ്ങനെ ഉണ്ടായി വരിക. അപ്പൊ അങ്ങനെ നുള്ളി കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പുതിയ തണ്ടുകളുണ്ടാവും. അങ്ങനെ പുതിയ തണ്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് ചെടി നല്ല ബുഷിയായിട്ട് കിട്ടുകയും ചെയ്യും, നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും കേട്ടോ. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ശരിക്കും സീസണൽ പ്ലാന്റുകളെ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ പറയുന്നത്. സീസണൽ പ്ലാന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഇനി അറിയത്തില്ലെങ്കിൽ ഒന്ന് പറയാം. അതായത് 1 ഇയർ നിൽക്കുന്ന പ്ലാന്റ്, അല്ലെന്നുണ്ടെങ്കിൽ ഓരോ സീസൺ സമയത്ത് മാത്രം പൂക്കളുണ്ടാവുന്ന പ്ലാന്റുകളെ പറ്റിയാണ് നമ്മൾ സീസണൽ പ്ലാന്റ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള പ്ലാന്റുകൾക്ക് നമ്മൾ ഒരു കാരണവശാലും ഒരുപാട് വലിയ പോട്ടുകൾ വെച്ചിട്ട് വെക്കരുത്. ചെറിയ പോട്ടുകൾ, വളരെ ചെറിയ പോട്ടുകൾ മാത്രമേ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് ഇങ്ങനെ വേര് എന്താ പറയാ വന്നിട്ട്, അതായത് വലിയ പോട്ടാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ ഒത്തിരി വേരിങ്ങനെ ആയി ചെടി നല്ല രീതിയിൽ ഇലച്ച് വളരാൻ വേണ്ടിയിട്ട് മാത്രമേ സഹായിക്കുള്ളൂ. പൂക്കൾ അപ്പത്തേക്ക് കുറയും. അതായത് നല്ല രീതിയിൽ പൂക്കൾ കിട്ടില്ല. കാരണം സീസണൽ പ്ലാന്റ് ആ ഒരു സീസണൽ സമയത്ത് മാത്രമാണല്ലോ പൂക്കൾ കിട്ടുന്നത്. അപ്പൊ സീസണൽ പ്ലാന്റ്സിന് എപ്പോഴും വളരെ ചെറിയ പോട്ട് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അപ്പൊ അതിൽ വേര് തിങ്ങി നിറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതാണ് നമ്മൾ മൂന്നാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പക്ഷെ ഒരുപാട് നാള് നിൽക്കുന്ന, അതായത് ലോങ് ടൈം നിൽക്കുന്നതിനൊക്കെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ പോട്ട് തന്നെ വേണം കേട്ടോ. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് മൾച്ചിങ് ആണ്. ഈ മൾച്ചിങ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും, ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് അത് പറയുന്നത്. ഈ മൾച്ചിങ് ശരിക്കും നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് വേനൽക്കാലത്താണ്. ഈ മൾച്ചിങ് നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം എന്ന് പറയുന്നത് നമ്മുടെ ചെടികളിൽ ഈർപ്പം നിൽക്കാൻ വേണ്ടിയാണ്. വേനൽക്കാലത്ത് നമ്മൾ എത്ര വെള്ളം ഒഴിച്ചു കൊടുത്തെന്ന് പറഞ്ഞാലും പെട്ടെന്ന് തന്നെ ചെടികൾ അങ്ങായിട്ട് വരണ്ടു പോകാറുണ്ട്. അതായത് മണ്ണ് വരണ്ട് പൊട്ടി, അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം നമ്മൾ എങ്ങോട്ടെങ്കിലും പോയി കഴിഞ്ഞാൽ വെള്ളം ഒഴിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ചെടി വാടി ആകെ നശിച്ചു പോകുന്ന ഒരു പരുവത്തിലെത്താറുണ്ട്. അപ്പൊ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൾച്ചിങ് ഉപയോഗിക്കുന്നത്. വേനൽക്കാലത്താണ് കൂടുതൽ ആവശ്യം വരിക, അല്ലാത്ത സമയത്തൊന്നും അത്ര ഒരു പ്രശ്നം വരുന്നില്ല. അതായത് വേനൽക്കാലത്ത് ചെടികളിൽ ഡയറക്റ്റ് ആയിട്ട്, അതായത് ചെടികളുടെ വേരിലേക്ക് ഡയറക്റ്റ് ആയിട്ട് ചൂടടിക്കുന്നത് കൊണ്ട് തന്നെ ചെടികൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ വാടി പോകാറുണ്ട്. അതുപോലെ പെട്ടെന്ന് നശിച്ചു പോകാറുണ്ട്, പൂക്കൾ കൊഴിഞ്ഞു പോകാറുണ്ട്. ചെടികളുടെ ആരോഗ്യം പൂർണ്ണമായിട്ടും ചില സമയത്ത് നശിച്ച് അതങ്ങ് കരിഞ്ഞു പോകാറൊക്കെയുണ്ട്. അപ്പൊ അങ്ങനെ ഒഴിവാക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ മൾച്ചിങ് ഉപയോഗിക്കണം. മൾച്ചിങ് ഉപയോഗിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെടിച്ചട്ടിയുടെ മുകൾ ഭാഗമില്ല, അതായത് ഇപ്പം ഇതാണ് ഒരു ചെടിച്ചട്ടിയെങ്കിൽ, ഇതിപ്പോ ചെറിയ ചെടിച്ചട്ടിയാണ്, വലിയ ചെടിച്ചട്ടികളിലൊക്കെ, അതായത് റോസ് പ്ലാന്റ്സ് അങ്ങനെയൊക്കെ വെക്കുന്ന ചെടിച്ചട്ടികളിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ എന്തെങ്കിലും കരിയില, അതുപോലെ തന്നെ ചകിരി, അങ്ങനെയുള്ള ഓർഗാനിക് ആയിട്ടുള്ള സംഭവങ്ങൾ നിറയെ ഇട്ട് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ കമ്പോസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു ഈർപ്പം കിട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതേപോലെ തന്നെ ചെടികൾ നല്ല രീതിയിൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. ഇനി നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് പ്രൂണിങ് ആണ്. എല്ലാവർക്കും മടിയുള്ളൊരു കാര്യമാണ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. എല്ലാവരും ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാ ഇപ്പൊ പ്രൂണിങ് ചെയ്ത് കൊടുക്കുക, നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയതല്ലേ, അതെങ്ങനെയെങ്കിലും നശിപ്പിച്ച് കളയാന്നൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രൂണിങ് നമ്മൾ നശിപ്പിച്ച് കളയല്ല, ചെടി നമ്മൾ ഹെൽത്തി ആയിട്ട് വളരാനായിട്ട്, നല്ല ബുഷിയായിട്ട് വളരാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ ചെടികൾ എന്താ പറയുക കുറേ കാലം നിൽക്കാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് പ്രൂണിങ്. ഈ പ്രൂണിങ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. മുരടിച്ച് നിൽക്കുന്ന ചെടികളിൽ പുതിയ തളിർപ്പുണ്ടാവും. അതുപോലെ തന്നെ കീടാണുക്കളോ അങ്ങനെ എന്തെങ്കിലും കാരണം കൊണ്ട് ചെടികൾ നശിക്കാൻ തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറിയിട്ട് ചെടി നന്നായിട്ട് തന്നെ വളർന്നു കിട്ടും. പിന്നെ നമ്മൾ ഈ പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നിടത്തുനിന്ന് വീണ്ടും വീണ്ടും പുതിയ തളിർപ്പുകൾ ഉണ്ടാവണം. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് പൂക്കൾ ഉണ്ടാവാനും ചെടി എപ്പോഴും നല്ല പച്ചപ്പിലിരിക്കാനായിട്ടും സഹായിക്കും കേട്ടോ. അടുത്ത കാര്യം എന്ന് പറയുന്നത് fertilizer ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഈ fertilizer ചെയ്യാന്ന് പറയുമ്പോഴത്തേക്കും ഓരോ പ്ലാന്റിനും ആവശ്യമായിട്ടുള്ള രീതിയിൽ ഓരോ പ്ലാന്റിന്റെ അവസ്ഥകൾക്കും ഇപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണെങ്കിൽ നമ്മൾ ഫ്ലവറിങ് പ്ലാന്റ്സിനനുസരിച്ചുള്ള fertilizer കൊടുക്കണം, ഇലച്ചെടികൾക്കാണെങ്കിൽ ഇലച്ചെടികൾക്കനുസരിച്ചുള്ള fertilizer കൊടുക്കണം. അപ്പം ഓരോന്നിനും ഓരോ തരത്തിലുള്ള ഫെർട്ടിലൈസറുകളാണ്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ fertilizer കൊടുക്കണം. പിന്നെ 15 days once ഒക്കെ കമ്പോസ്റ്റ് കൊടുക്കാം. വീട്ടിലുണ്ടാക്കി കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. നമ്മൾ വീട്ടിൽ എത്രയും നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള പലതരത്തിലുള്ള കമ്പോസ്റ്റുകളും ചെയ്തിട്ടുണ്ട് നമ്മുടെ ചാനലിൽ. അതുണ്ട്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പൊ കടകളിലൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്, നല്ല എളുപ്പത്തിൽ തന്നെ എന്താ പറയാ എല്ലായിടത്തും കിട്ടാറുണ്ട്. അപ്പം ഓൺലൈനായിട്ടോ ഷോപ്പിങ്ങിനോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും കമ്പോസ്റ്റ് വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ 15 ദിവസം കൂടുന്ന സമയത്ത് കുറച്ച് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതും നല്ല രീതിയിൽ തന്നെ ചെടികൾക്ക് സംരക്ഷണം കൊടുക്കുകയും അതുപോലെ തന്നെ ചെടികൾ നന്നായിട്ട് വളർന്നു കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ആഴ്ചയിൽ ഒരിക്കലും ഏതെങ്കിലും തരത്തിലുള്ള ലിക്വിഡ് fertilizer നമുക്ക് ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമ്മുടെ ഒനിയൻ പീൽ വെച്ചിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ എപ്സം സോൾട്ടോ അങ്ങനെ ഏതെങ്കിലും ഒരു ലിക്വിഡ് fertilizer വീക്ക്ലി വൺസ് കൊടുക്കുകയാണെങ്കിൽ പൂക്കൾ നിറയെ ഉണ്ടാകാൻ വേണ്ടിയിട്ടും ചെടികൾ നല്ല ആരോഗ്യത്തിൽ ഇരിക്കാൻ വേണ്ടിയിട്ടും സഹായിക്കും കേട്ടോ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ പോട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് ഇതേ മുമ്പേ പറഞ്ഞായിരുന്നു സീസണൽ പ്ലാന്റിന്. അപ്പം ആ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം പോട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ചെടിയുടെ വലിപ്പത്തിനനുസരിച്ച് വേണം പോട്ട് സെലക്ട് ചെയ്യാൻ. ഇപ്പൊ സീസണൽ പ്ലാന്റ് ആകുമ്പോൾ എപ്പോഴും ചെറിയ പോട്ടുകൾ തന്നെ സെലക്ട് ചെയ്യുക. അല്ല ഇപ്പം കുറേ ലോങ് ടൈം നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണെങ്കിലും ഒരു കുഞ്ഞു തൈ നിൽക്കാൻ വലിയൊരു പോട്ട് എടുത്തിട്ട് വെക്കണ്ട. കാരണം അതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് കൂടിപ്പോകും, പിന്നെ അവസാനം പണിയാകും, അപ്പോഴത്തേക്ക് അതൊരു പ്രോബ്ലം ആയിട്ട് മാറുകയും ചെയ്യും. അപ്പം ഇത്രയും കാര്യം എന്തായാലും ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് വെള്ളം ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കൽ എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതിന് ഒരു ട്രിക്കുണ്ട്. വേറൊന്നുമല്ല, നമ്മള് ഒരുപാട് എന്താ പറയാ കുറേ സൗണ്ട് വന്നിട്ടുണ്ട്, ഒന്ന് ക്ഷമിക്കട്ടോ. എന്താ പറയാ, വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ നമ്മള് പ്രത്യേകിച്ചും ബൊഗെയിൻവില്ല പോലുള്ള പ്ലാന്റുകൾക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ അത് ചെയ്ത് കൊടുത്തിട്ട് ശരിക്കും നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് കിട്ടും. ഒന്ന് ചെയ്ത് നോക്കിയിട്ട് പറയണേ. നമ്മൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക ആദ്യം. അതിനുശേഷം നന്നായിട്ട് വളം കൊടുക്കുക. എന്നിട്ട് ഒരു ശകലം വെള്ളം മാത്രം ഒപ്പം ഒഴിച്ചു കൊടുക്കുക. പിന്നെ അങ്ങനെ ഒരു 10 days വിടുക, അങ്ങനെ തന്നെ വിടുക. എന്താ വെച്ചിട്ട് ചെടി കരിഞ്ഞു പോകാൻ വേണ്ടി വിടുകയല്ല, നമ്മൾ സാധാരണ ഒഴിച്ചു കൊടുക്കുന്ന പോലെ വെള്ളം കൊടുക്കരുത്. വളരെ ലിമിറ്റഡ് മാത്രം കൊടുക്കുക. പിന്നെ റെഗുലർ ആയിട്ട് കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ ഒരു 10 ദിവസം വെച്ചതിന് ശേഷം പിന്നെ നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പൊ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് സഹായിക്കും കേട്ടോ. അപ്പൊ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്. അതെന്തായാലും അത് ചെയ്ത് നോക്കിയോളൂ. ഇനി അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് കീടാണുക്കളിൽ നിന്ന് ചെടികളെ സംരക്ഷിക്കുന്ന ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്ലാന്റ്, അത് നമ്മുടെ റോസ് പ്ലാന്റ്, കറിവേപ്പില, അങ്ങനെയുള്ള ചെടികളൊക്കെ പെട്ടെന്ന് തന്നെ ഈ കീടങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇന്ന് ശരിക്കും നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടാവും, നാളത്തേക്ക് ചിലപ്പോൾ പെട്ടെന്ന് തന്നെ ചെടികൾ നശിച്ചു പോകാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം കീടങ്ങളുടെ കാര്യം. കാരണം ഒരു ചെടിയിൽ എവിടെയെങ്കിലും ഒരു കീടം ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആകുകയും ചെയ്യും. അപ്പൊ അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ആ ചെടി അവിടെ നിന്ന് പൂർണ്ണമായിട്ടും വേറൊരു സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് അത് നല്ല രീതിയിലാക്കിയതിനു ശേഷം മാത്രമേ മറ്റു ചെടികളുടെ കൂട്ടത്തിൽ കൊണ്ടുവയ്ക്കാൻ പാടുള്ളൂ. പിന്നെ എല്ലാ ദിവസവും റെഗുലർ ആയിട്ട് നമ്മുടെ ചെടികളിൽ എന്തെങ്കിലും കീടങ്ങളോ രോഗങ്ങളോ ഫംഗസുകളോ ഉണ്ടോ എന്നുള്ളത് സൂക്ഷ്മമായിട്ട് എപ്പോഴും ഒന്ന് ശ്രദ്ധിക്കുകയും വേണം. അല്ലാതെ ഇന്ന് ചെടി കൊണ്ട് വെച്ചിട്ട് ഒരാഴ്ച രണ്ടാഴ്ച അങ്ങനെ വിട്ട് പിന്നെ ചെന്ന് നോക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ ചെടിയൊന്നും കാണുന്നുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ കീടാണുക്കളൊക്കെ വന്ന് നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ കീടാണുക്കൾ ഉണ്ടാവാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന് വേണ്ടിയിട്ടുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള പെസ്റ്റിസൈഡ്സ്, ഒരുപാട് പെസ്റ്റിസൈഡ്സ് ഹോം മെയ്ഡ് ആയിട്ട് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. കീടങ്ങൾ വന്നിട്ട് കൊടുക്കാൻ നോക്കിയിരിക്കാതെ ഒരു 15 ദിവസം കൂടുന്ന സമയത്ത് എല്ലാ ചെടികളിലും ഹോം മെയ്ഡ് ആയിട്ടുള്ള പെസ്റ്റിസൈഡ് റെഡിയാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ശരിക്കും നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് വളരുകയും ചെയ്യും, ഒരു കീടങ്ങളും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ ഒരുപാടായി വന്ന് അങ്ങനെ എല്ലാത്തിനും സ്പ്രെഡ് ആയതിനു ശേഷം നമ്മൾ പോയിട്ട് കെമിക്കൽ പെസ്റ്റിസൈഡ്സ് വാങ്ങാനൊക്കെ നിൽക്കുന്നതിനേക്കാളും എത്രയോ നല്ലത് ഒരു 15 ഡേയ്സ് വൺസ് കൂടുന്ന സമയത്ത് ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ ഹെൽത്തി ആയിട്ട് വളരും കേട്ടോ. അപ്പം ഇത്രയും കാര്യങ്ങൾ എന്തായാലും നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നല്ല രീതിയിൽ തന്നെ നമ്മുടെ എന്താ പറയുക ചെടി വളർന്നു കിട്ടും. പിന്നെ ഒരു കാര്യം എന്ന് പറയുന്നത് റീപോട്ടിങ്. അതായത് ഈ സീസണൽ പ്ലാന്റ്സിനെ പറഞ്ഞു കുഞ്ഞു പോട്ട് മതി എന്നുള്ളത്. പക്ഷെ നമ്മൾ ലോങ് ടൈം നിൽക്കുന്ന പ്ലാന്റ് 4 years 5 years ഒക്കെ നിൽക്കുന്ന പ്ലാന്റ്സുകളുണ്ടല്ലോ, അങ്ങനെയുള്ള പ്ലാന്റ്സിൽ നമ്മളിപ്പം ആദ്യം കൊണ്ടുവന്ന സമയത്ത് ഒരു ചെറിയ പോട്ടിലായിരിക്കും വെച്ചിട്ടുണ്ടാവുക. അപ്പൊ അതിലിങ്ങനെ വേരുകൾ തിങ്ങി നിറഞ്ഞ് പിന്നെ ആ വേരുകൾക്ക് അങ്ങോട്ട് വളർച്ച ചെയ്യാൻ പറ്റാതെ വരുമ്പോഴത്തേക്ക് പ്ലാന്റിന്റെ ആരോഗ്യം നശിക്കാൻ തുടങ്ങും, പ്ലാന്റ് നല്ല രീതിയിൽ നിൽക്കാതെ വരും. അപ്പം അത് നമുക്ക് കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് അത് ലോങ് ടൈം നിൽക്കുന്ന ഒരുപാട് നിൽക്കുന്ന പ്ലാന്റ്സുകളാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ചെടികളുടെ വേരുകൾ തിങ്ങി നിറഞ്ഞു എന്ന് കാണുമ്പോൾ വീണ്ടും അതിന്റെ അടുത്ത സൈസ് അല്ലെങ്കിൽ അതിന്റെ 2 സൈസ് കൂടെ കൂടുതലുള്ള ഒരു പോട്ടിലേക്ക് മാറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ വീണ്ടും ആ ചെടി വളർന്നു കിട്ടും. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്ലാന്റ്സ് വളർത്തിയെടുക്കാൻ പറ്റും, ഇൻഡോറിലായാലും ഔട്ട്ഡോറിലായാലും. അപ്പൊ ഇത്രയൊക്കെ കാര്യങ്ങളുള്ളൂ. പിന്നെ ഇത് ഏത് തരം പ്ലാന്റ്സിനും ശരിക്കും പറഞ്ഞാൽ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. അപ്പൊ ഇത്രയും ശ്രദ്ധിച്ച് ചെടികൾ വളർത്തുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഒരു ഗാർഡൻ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ, മറക്കല്ല കേട്ടോ. അപ്പൊ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you for watching my video. Stay safe, stay healthy.